അങ്ങനെ പന്തള രാജകുമാരനെ കാണാൻ, ഹരിഹരപുത്രനെ കാണാനുള്ള തയ്യാറെടുപ്പിൻ്റെ ആദ്യ ഘട്ടമാണ് കേട്ടോ ഇവിടെ. നമ്മളിന്ന് വസ്ത്രം മാറിയിട്ടുണ്ട്. ഇതൊരു ബുധനാഴ്ചക്കലത്തെ വീഡിയോ ആണ്. രണ്ട് ദിവസത്തെ വീഡിയോ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാനിതിലിടുന്നത്. കാരണം അധികം വലിച്ചു നീട്ടാനൊന്നുമില്ല നമുക്ക് ഇന്നത്തെ ഒരു ദിവസം. പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കാലെടുത്ത് വെക്കണം. ഇത് നേരത്തോടെ പോയിട്ട് അച്ഛനും മോളും, അതായത് പാപ്പനും മോനും കൂടിയിട്ട് വസ്ത്രം മാറി വന്നിട്ടുണ്ട്. നമ്മുടെ പനയംകുളങ്ങര അമ്പലത്തിൽ പോയിട്ടാണ് കേട്ടോ വസ്ത്രം മാറിയിട്ടുള്ളത്. നമുക്കിന്ന് വേറൊരു പരിപാടിയും കൂടിയുണ്ട്. നേരത്തോടെ തന്നെ അവിടെ എത്തുകയും വേണം. വീട് തുടയ്ക്കലും പിടിക്കലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാർത്തിക് ഭവനിലേക്ക് വന്നിട്ടുണ്ട്. ഒരു പുരി സെറ്റൊക്കെ കഴിച്ച് മസാല ദോശയൊക്കെ കഴിച്ച് ഞങ്ങളിതാ ഇവിടെ ഇറങ്ങാണ് കേട്ടോ. വസ്ത്രം മാറിയ ബായി എന്തുകൊണ്ടാണ് വീണ്ടും കളർ ഡ്രസ്സും കയറിയിട്ടുള്ളതെന്ന് ആരും ചിന്തിക്കരുത് കേട്ടോ. നമുക്കിന്ന് ഡാൻസ് പ്രോഗ്രാം ഉള്ള ദിവസമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ, ഏകാദശിയുടെ പ്രോഗ്രാം ഉണ്ട് തൃപ്രയാർ, അതായത് ഇരുപതാം തീയതിക്കലത്തെ വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ മേക്കപ്പ് ഇടണമെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ഉടുപ്പ് ഇട്ടിട്ട് മേക്കപ്പ് ഇടാൻ പറ്റില്ല, അതിന് ഷർട്ട് തന്നെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് അത് മാറിയിട്ടുള്ളത്. ഏട്ടൻ നമ്മുടെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം ഇത് നേരത്തോടെയാണ് നമ്മൾ പോണത്. എട്ട് മണിയാകുമ്പോൾ എത്താൻ പറഞ്ഞതാണ്, എന്നിട്ടും ഇത്തിരി ലേറ്റ് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടൻ നേരെ വീട്ടിൽ തന്നെ ഇരുന്നു. കാരണം വൈകിട്ട് അഞ്ച് മണി തൊട്ട് ആറ് മണി വരെയാണ് നമ്മുടെ പ്രോഗ്രാം. പക്ഷേ കാലത്തേ ചെല്ലണം. പത്ത് ഇരുപത്തി ആറ് പേര്, ഇരുപത്തേഴ് പേരോ അങ്ങനെ അങ്ങ് അത്രയധികം ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോൾ ആ ഒരു ടൈം ആവുന്നതുകൊണ്ടാണ് കാലത്തേ തൊട്ടുള്ള മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും മേക്കപ്പ് ഒരു ടീമിൻ്റെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് പായുവിൻ്റെ ടീമിൻ്റെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഞങ്ങളുടെ ആയിരുന്നു സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പക്ഷെ ഞങ്ങളെല്ലാം നേരം വൈകിയതുകൊണ്ട് പായുവിൻ്റെ ടീമിൻ്റെ സ്റ്റാർട്ട് ചെയ്തു. അത്ര നേരം വൈകിയെന്ന് ചോദിച്ചാൽ അത്ര നേരം വൈകിട്ടില്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റ് മാത്രമേ നമ്മൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. എട്ട് മണിക്ക് നമ്മുടെ മേക്കപ്പ് മാൻമാർ വരുന്നു പറഞ്ഞിട്ട് അവരും വന്നത് പത്ത് മണിക്കായിട്ട് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആ മേക്കപ്പ് ചെയ്ത് ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണല്ലേ. ഇങ്ങനെ ഒരു കോലം കാണുമ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിൽ സന്തോഷം വരും, അതേപോലെ തന്നെ ഒരു ചമ്മലും വരും കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു കോലം നമ്മൾ പ്രതീക്ഷിക്കാത്തതാണല്ലോ, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കില്ല എന്ന് വിചാരിച്ചിട്ടുള്ളൊരു കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സനച്ചേച്ചി അല്ലേന്ന് ചോദിച്ചു വന്നതാണ് കേട്ടോ ആള്. നിജി എന്നാണ് പേര്, ഇൻസ്റ്റാഗ്രാമിലുള്ളൊരു കുട്ടിയാണേ. എന്നെ കണ്ടപ്പോൾ മനസ്സിലായി കേട്ടോ ഞാൻ ഈ പുട്ടിയൊക്കെ ഇട്ട് നിൽക്കല്ലേ. എന്നിട്ടും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് ആൾ പോയത്. സന്തോഷമായി കേട്ടോ, ഒരുപാട് സന്തോഷമായി അങ്ങനെ മനസ്സിലാക്കണേന്.
ಮೂಷಿಕ ವಾಹನ ಮೋದಕ ಚಾಮರ ಕರ್ಣ ವಿಲಂಬಿತ ಸೂತ್ರ ಮೂಷಿಕ ವಾಹನ ಮೋದಕ ಚಾಮರ ಕರ್ಣ ವಿಲಂಬಿತ ಸೂತ್ರ ದಿಕ್ಕುತ್ತ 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 കുതകിടകിടതകതോടകതാം തോടകതാം തെയ്തൈ വാമന രൂപ മഹേശ്വര പുത്ര വിഘ്ന വിനായക പാദ നമസ്തേ. വാമന രൂപ മഹേശ്വര പുത്ര വിഘ്ന വിനായക പാദ നമസ്തേ, പാദ നമസ്തേ, പാദ നമസ്തേ.
അമ്മും ബായും കൂടെ കാലത്ത് തന്നെ നമ്മുടെ മാജിക് ഫ്രൂട്ട് കളക്ഷനാണ് കേട്ടോ. ഒന്നുമില്ലല്ലോ ഇത് മേ. ദേ നിൽക്കണം മുകളിൽ, ദേ നിൽക്കണു. ദേ ഇത് പച്ചയൊന്നുമല്ല, പഴുത്താണ്. റെഡ് കളറിൽ നിൽക്കുന്നത് പഴുത്ത.
ഓക്കെ, ഇനി തുറന്ന് നോക്കമ്മ.
ദേ അടി കിടക്കണു.
അയ്യോ, കടിച്ചിട്ടുണ്ട്.
ആര് കടിച്ചോന്നല്ല, അത്
തിന്നണ്ട, മതി.
നിറയെ പൂവിട്ടുണ്ട് കേട്ടോ.
കൊറേ ഇത് ഇതൊന്ന് തുറന്ന് നോക്ക്, തുറന്ന് നോക്ക്, തുറന്ന് നോക്ക്.
ഇഷ്ടം പോലെ പൂവിട്ടിട്ടുണ്ട്. പച്ചക്കായ ഇഷ്ടം പോലെ ഉണ്ട്. നോക്കട്ടെ എത്ര എണ്ണം ഉണ്ട്? എത്ര എണ്ണം ഉണ്ട്? കുട്ടപ്പ
ഞങ്ങൾ പോയാണ് ആദ്യം പൊട്ടിച്ച കൊറേ.
കൊറേ പൊട്ടിച്ചാ നിങ്ങൾ വേറെ. ഇതെന്താ ദാ വിളിച്ചില്ല?
എന്നിട്ട് ഇച്ചയ്ക്ക് കൊണ്ടെടുത്തു, എന്നിട്ട് ഇച്ചയ്ക്ക് കൊണ്ടെടുത്തു.
അമ്പോ
കൊറേ ചോദ കിട്ടും.
എന്തോരാ ഇതാരത്? ഇതല്ല, ഇതാര തിന്ന് തീർക്ക?
നമ്മൾ
നമ്മൾ വേണ്ട, എനിക്ക് വേണ്ട, നിങ്ങൾ തിന്നോ. നമ്മൾ അൽത്തട്ടത് കണ്ട, നല്ല അൽത്തട്ടത്.
തൈര് വെറുതെ കുടിച്ചിട്ട് നല്ല സുഖം.
ആ തൈര് മതിരിക്കും, പഞ്ചസാര ഉണ്ടല്ലേ സീറ്റ് കുടിക്കും. എന്തുട്ടാ അത്? നെല്ലിക്ക ഉപ്പിലിട്ടതാ? നെല്ലിപ്പുളിയോ?
ആദ്യം നെല്ലിക്ക.
ഇതാ
ജോർജ്
സ്വാമിമാര്, സ്വാമിമാരാണ്. ഒരാളും കൂടെ വന്നിട്ടുണ്ട് കേട്ടാ.
ആ, തരാം.
തടങ്ങി
അതിന് എനിക്ക് കൂര് അയ്യടി. ഞാൻ എടുത്തോണ്ട് ഞാൻ എടുത്തോണ്ട് അവിടെ തരാം.
കൊതിയാൻ ചങ്കുമാര് രണ്ടുപേര്. ഒരാൾ തിന്നോടത്ത് വന്നോട്ടാ. ഞങ്ങക്ക് ഞങ്ങക്ക്
ആഹാ, സൂപ്പർ സാധനം.
പൊളി പൊളിയാ. ഏ അതെ, അമ്മയ്ക്ക് തന്നെ വായിൽ കപ്പൽ ഊർന്ന്.
അതിന് അതിന് എനിക്ക് വെള്ളം മതി.
എനിക്ക് വേണം.
ഇതെന്തുട്ടി എനിക്ക് കുഞ്ഞി?
ഇഞ്ഞുത്തരാ കിട്ടാത്തോണ്ടല്ലേ.
ഇവിടെ ആൾക്ക് കിട്ടുന്ന വിളിച്ചു വിട്ടിട്ടോ.
ആ ഉം.
സൂപ്പർ സാധനം.
ഉം.
ആ തരാം.
ഉം.
പയ്യനെ സെലക്ട് ചെയ്തേ.
ഉം.
നമുക്കിന്ന് ചക്ക അടയണം കേട്ടോ. ഏട്ടൻ സാധാരണ അടപ്രേമിയൊന്നുമല്ല, പക്ഷെ ചക്കട നന്നായിട്ട് കഴിച്ചു കേട്ടോ. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ചക്ക വരുകിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആൾ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. അമ്മുട്ടി കുറേ കൈയിട്ട് വാരാൻ ശ്രമിച്ചതായിരുന്നു കേട്ടോ. ഞാൻ ഈ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പൾപ്പ് ഫ്രിഡ്ജിലാണല്ലോ ഇരിക്കണ്ട, അപ്പോൾ എപ്പോൾ വേണേലും എടുക്കാമല്ലോ. എന്നാലും ഞാൻ അറിയാണ്ട് കുറച്ചൊക്കെ അവിടെ നിന്ന് തോണ്ടിയെടുത്ത് കഴിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പിള്ളേരല്ലേ, അവരുടെ ആ ഒരു ഇഷ്ടമാണല്ലോ അല്ലേ. ചക്ക വരികിയത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഏട്ടനാണെങ്കിലും പിള്ളേർക്കാണെങ്കിലും അത് ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ വീഡിയോയിൽ ആരോ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ സ്ലോ സ്ലോ ആയിട്ട് പണിയെടുത്താൽ എങ്ങനെയാണ് പണിയൊക്കെ കഴിയുക എന്ന് ചോദിച്ചിട്ട്. അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അങ്ങനെ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. പക്ഷേ എൻ്റെ പണികളൊരു ഇതൊക്കെ കഴിയാറൊക്കെ ഉണ്ട്. പിന്നെ വല്ലാണ്ട് നേരത്തോടെ നമുക്ക് പോകേണ്ട ചില സ്ഥലങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഓടിയെത്താത്തത്. അത് ഈ തുടയ്ക്കാൻ നിൽക്കണത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ കാലത്ത് എണീറ്റ് നേരെ അടുക്കളയിൽ കയറി പണിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് ചിന്തിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതിൻ്റെ ഇടയിൽ വേറെ പരിപാടികൾ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ചായ ഇട്ടിട്ടുണ്ട്, ചായ ഏട്ടനോട് കൊടുക്കട്ടെ കേട്ടോ. ഏട്ടൻ അവിടെ റൂമിൽ കിടക്കുകയാണ്. അങ്ങനെ കാലത്തെ യുദ്ധവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തൃപ്രയാർ റിഹാനിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്, ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് നല്ല ജഗപൊക അടിയായിരുന്നു കേട്ടോ ഞാൻ ഏട്ടനും കൂടിയിട്ട്. വണ്ടി ഓടിക്കാൻ അറിയുന്നവർ രണ്ടുപേരും കൂടി വണ്ടി ഓടിച്ചാലുള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ? ഒരാൾ ഓടിക്കുമ്പോൾ എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്തത് കണ്ടാൽ നമ്മളത് തിരുത്തും. അങ്ങനെ ഞാനൊന്നും തിരുത്തിയായിരുന്നു. ആ തിരുത്തലിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു അടി പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോയില്ല, പായും പോയില്ല, അമ്മൂട്ടിയാണ് ഏട്ടൻ്റെ കൂടെ പോയത് കേട്ടോ. തല്ലുടിയാൽ അങ്ങനെയാണ്. പിന്നെ ആ ഭാഗത്തേക്ക് ഞാൻ തിരിയില്ല, വാശി ഇത്തിരി കൂടുതലാണ് കേട്ടോ. ഏട്ടനാണ് പിന്നെയും ആ ഒരു കാര്യത്തിലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണത്. എൻ്റെ ഇരിപ്പും എൻ്റെ മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ, നല്ല കട്ട കലിപ്പിലാണ്. പായമ്പ സൈഡിൽ കിടന്ന് ഉറങ്ങണുണ്ട് കേട്ടോ. കാരണം ഇവിടെ പിള്ളേർ രണ്ടുപേരും തല്ലുകൂടിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ നേരെ എൻ്റെ പിന്നാലെ ഇങ്ങോട്ട് പോരും കേട്ടോ. അത് ഏട്ടൻ ഗൾഫിലാവുന്നതിൻ്റെ ഒരു പ്രശ്നമാണ്, സ്നേഹക്കുറവും കാര്യങ്ങളൊന്നുമല്ല. പിള്ളേർ എന്നെയാണല്ലോ കണ്ട് വളരുന്നത് അല്ലേ. അപ്പോൾ അവർ കൂടുതലും നമ്മളോട് ഒട്ടിയിട്ടാവും നിൽക്കണുണ്ടായിരിക്കുക, നമ്മളോടായിരിക്കും ഒരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഉണ്ടായിരിക്കുക. പ്രത്യേകിച്ച് അമ്മമാരോട് എന്താ പറയുക, അതങ്ങനെയാണല്ലേ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പായുവിനത് ഇത്തിരി കൂടുതലാണ് കേട്ടോ. കാരണം അവൾ അച്ഛൻ്റെ അടുത്ത് കിടന്ന് ഉറങ്ങുന്നില്ല രാത്രി, ഏട്ടനും അമ്മൂട്ടിയാണ് കിടക്കുക. രാത്രി എത്ര തല്ലുടി ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര സ്നേഹത്തോടു കൂടി ഇരിക്കുകയാണെങ്കിലും രാത്രി കിടക്കുമ്പോൾ അമ്മ വേണം എന്നുള്ളൊരു ശീലമുണ്ട് കേട്ടോ പായുവിന്. പായു വേറെ എവിടെയും അങ്ങനെ മാറി നിന്ന് ശീലിച്ചിട്ടൊന്നുമില്ല. വല്യമ്മയുടെ അടുത്തേക്ക് പോവും, വല്യച്ഛൻ്റെ അവിടേക്ക് അങ്ങോട്ട് പോവലൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും രാത്രി ചിലപ്പോൾ കരഞ്ഞിട്ട് ഇങ്ങോട്ട് പോരും, അമ്മയുടെ അടുത്ത് വന്ന് കിടക്കാൻ വേണ്ടിയിട്ട്. കാര്യമൊന്നുമില്ല, വെറുതെ കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ്. എന്നിരുന്നാൽ കൂടിയിട്ട് കുട്ടിക്ക് അമ്മ ഇല്ലാണ്ട് പറ്റില്ല, ആ ഒരു ശീലമുണ്ട് കേട്ടോ.
പയ്യൻ കൂടിക്കൊന്ന് പോയിട്ടൊന്നല്ലോ.
നമുക്കൊരു എങ്ങോട്ട് പോവാ? പോവാ നമുക്കവിടെ വണ്ടി എടുക്ക. ആദ്യമായി നമ്മൾ കനാ ഇത് കനാടിക്കാവല്ലേ ഏട്ടാ?
ഗോൾഡ് അമ്പലം.
കനാടിക്കാവില്
ഇതല്ല ഗോൾഡ് അമ്പലം.
ഗോൾഡ് അമ്പലം മറ്റിടത്തും ഉണ്ട്. രണ്ടമ്പലം ഗോൾഡ് അമ്പലം
മറ്റടുത്ത് കയറിയല്ലേ?
എല്ലായിടത്തും
ആ എല്ലായിടത്തും കയറാം നമുക്കിന്ന്.
ഇതേതാ?
അല്ല
ഇതേതാ?
തുള്ളല തുള്ളല സംഭവം.
അല്ലേ? മണി ആടോ?
ആ ആണോ?
ഞാൻ മണി അടിച്ചു. മണി എന്റെ മണി അടിച്ചു.
വാ വാ വാ.
ആ, ഇതല്ലേ കുളം? എന്താ? ആ, ഇതിനല്ലേ വന്ന് കണ്ട.
അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് കനാടിക്കാവിലേക്കും ദേവസ്ഥാനത്തേക്കും വന്നിട്ടുണ്ട് കേട്ടോ. കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് അതിൻ്റെ ഉള്ളിലൊന്ന് കയറി കാണണം എന്നുള്ളത്. നേരെ കനാടിക്കാവിൽ നിന്ന് നേരെ നമ്മൾ അവണങ്ങാട്ടിക്കാണ് പോകുന്നത്. അവണങ്ങാട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് നേരെ പിന്നെ ദേവസ്ഥാനത്തേക്ക് പോയത് കേട്ടോ. നമ്മൾ വരുമ്പോഴുണ്ടല്ലോ ലംബോർഗിനി ഇറക്കായിരുന്നു കേട്ടോ. പുതിയ വണ്ടി ഇറക്കുന്നതാണ് കനാടി സോറി കനാടിക്കാവല്ല അവണങ്ങാട്ടേക്കുള്ളത്. ലംബോർഗിനി എന്നുള്ള പേര് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരെ പൃഥ്വിരാജിനെയും മല്ലിക സുകുമാരനെയും തന്നെയായിരിക്കും അല്ലേ? എനിക്കും അത് തന്നെയാണ് കേട്ടോ ഓർമ്മ വരെ. നമ്മൾ ഗൾഫിലുള്ളപ്പോഴും ഈ ഒരു സംഭവമൊക്കെ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഈ ഒരു രണ്ട് മുഖങ്ങൾ തന്നെയായിരിക്കും കേട്ടോ. നല്ല അടിപൊളി വണ്ടിയായിരുന്നു. അതിൻ്റെ ആ ടയറിൻ്റെ ഒരു ഡിസൈൻ അടിപൊളിയായിട്ടുണ്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇത്ര അടുത്തുനിന്ന് ഞാൻ ആദ്യമായിട്ടാണ് ലംബോർഗിനി കാണുന്നത്. നമ്മളിങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോൾ, അതായത് അവിടെ കേട്ടോ ഏട്ടൻ്റെ അവിടെ ദുബായിൽ നമ്മളിങ്ങനെ അത് ജസ്റ്റ് പാസ് ചെയ്ത് പോണത് കണ്ടിട്ടുണ്ട് എന്നല്ലാണ്ട് ഇങ്ങനെ അത്ര അടുത്തായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടായിരുന്നത്. നേരെ നമ്മൾ ദേവസ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. ദേവസ്ഥാനമാണ് നമ്മുടെ ഈ ഗോൾഡൻ ടെമ്പിളിൽ, അതായത് നമ്മുടെ ഇവിടെയുള്ള ഈ ഗോൾഡൻ ടെമ്പിളുകളിൽ രണ്ടെണ്ണം ഉണ്ടല്ലോ, കനാടിക്കാവും ദേവസ്ഥാനം. അതിലേറ്റവും എന്താ പറയുക ഒരു ഭയങ്കര ഒരു മായാലോകം എന്ന് പറയില്ലേ, നമ്മളൊരു പാലസിൻ്റെ ഉള്ളിലേക്ക് കയറിയൊരു പ്രതീതി, അല്ലെങ്കിൽ എന്താ പറയുക എനിക്കറിയില്ല, അത്രയും ഭംഗിയിൽ അവരത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് പോയി കാണണം നമ്മൾ. നമുക്ക് കാണാൻ വേണ്ടി തന്നെ നമുക്ക് ആ ഒരു അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാം. എൻ്റെ ഇത്രയും നാളത്തെ ഒരു അന്ധവിശ്വാസം എന്ന് പറയുന്നത് ഈ രണ്ട് അമ്പലങ്ങളിലും, അതായത് അവണങ്ങാടിക്ക് മാത്രമാണ് ഞാൻ പോവാറുള്ളത്, വിഷ്ണുമായ സ്വാമി ഭഗവാനെ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ അവണങ്ങാട്ടിക്ക് മാത്രമേ പോവാറുള്ളൂ കേട്ടോ. മറ്റുള്ള അമ്പലങ്ങളിൽ എൻ്റെ വിചാരം കുട്ടിച്ചാത്ത മാത്രമാണ് അല്ലെങ്കിൽ വിഷ്ണുമായ മാത്രമാണ് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അവിടെ എന്താ പറയുക, ഗണപതിയുണ്ട്, ദേവിയുണ്ട്, ശിവനുണ്ട്, കൃഷ്ണനുണ്ട്, എല്ലാ ദൈവങ്ങളും ഉണ്ട് കേട്ടോ. എൻ്റെ ഞാൻ ഇത്രയും വർഷം വിചാരിച്ചിരുന്ന ഒരു തെറ്റിദ്ധാരണ മാറിക്കിട്ടിയത് അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കാലെടുത്ത് വെച്ചപ്പോഴാണ് കേട്ടോ. എല്ലാതും നമ്മൾ എത്ര എത്ര ദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നുണ്ടോ, ഒരു സാധാരണ ഒരു അമ്പലത്തിൽ പോയാലും നമ്മൾ ആരെയൊക്കെ തൊഴുന്നുണ്ടായിരിക്കും. ആ തൊഴുന്ന എല്ലാ ദൈവങ്ങളും ഈ രണ്ട് അമ്പലത്തിലുണ്ട്. നമ്മുടെ അവണങ്ങാട് മാത്രമാണ് നമുക്ക് വിഷ്ണുമായുള്ളൂ. ബാക്കി ഈ രണ്ട് അമ്പലത്തിലും എല്ലാ ദൈവങ്ങളും ഉണ്ട് കേട്ടോ. ലക്ഷാർച്ചന നടക്കായിരുന്നു ദേവസ്ഥാനത്തിൽ. അപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഉച്ചയോട് കൂടിയിട്ട്, അതായത് അവണങ്ങാട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണല്ലോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ അമ്പലങ്ങളൊക്കെ ക്ലോസ് ചെയ്തിട്ടുള്ളത് ഇതേപോലെ സുബ്രഹ്മണ്യനും ശാസ്താവും ഗണപതിയും ദേവിയും അങ്ങനെയുള്ളവരെ പ്രതിഷ്ഠിച്ചുള്ള പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതെല്ലാം വിഷ്ണുമായയുടെ അമ്പലങ്ങൾ തന്നെയാണ് കേട്ടോ ഈ പറഞ്ഞ മൂന്നെണ്ണം. ഇത് കൂടാതെ നമ്മുടെ ഇവിടെ കുറേ അമ്പലങ്ങൾ വേറെയും കാണാറുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഈ മൂന്നമ്പലത്തിൻ്റെ അത്രയ്ക്കും പ്രസിദ്ധമല്ല എന്നുള്ളതാണ് വാസ്തവം. കുറേ ഐതിഹ്യങ്ങളുണ്ട് കേട്ടോ. അതായത് നമ്മുടെ വിഷ്ണുമായ എങ്ങനെയാണ് ഉണ്ടായത്, അതിൻ്റെ ഐതിഹ്യങ്ങൾ കംപ്ലീറ്റ് ആ ഒരു ചുമരുമ്മേ ഒരു സ്റ്റോറി രൂപത്തിൽ അവരിങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. വിഗ്രഹങ്ങളാൽ കൊത്തി വെച്ചിട്ടുണ്ട്. അത് കാണാൻ നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. അതേപോലെ ലൈറ്റിങ്ങും കാര്യങ്ങളും നമ്മൾ ഇറങ്ങുന്നതോടുകൂടി തന്നെ അവിടെ അമ്പലം ക്ലോസ് ചെയ്യാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വിഷ്ണുമായയെ പ്രാർത്ഥിക്കുന്നത് തെറ്റാണ്, അതൊരു പൊട്ട ആൾക്കാരാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഒരിക്കലും അല്ല, അങ്ങനെ നമ്മൾ ചിന്തിക്കാൻ തന്നെ പാടില്ല കേട്ടോ. നമ്മളൊരാൾക്ക് ദ്രോഹം വരുന്ന രീതിയിൽ ഒരു കാര്യങ്ങളും ചെയ്യാണ്ടിരിക്കുക. ഈ ലോകത്തിന് ദോഷം വരാനോ ഒരു കുടുംബത്തിനെ ഇല്ലാതാക്കാനോ അങ്ങനെയൊന്നും നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കുക കേട്ടോ. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അത് ഏത് ദൈവങ്ങളെ മുന്നിൽ പോയാലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ എന്താ പറയുക, അങ്ങനെയൊന്നുമില്ല. നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും എന്താ പറയുക, അതൊക്കെ തെറ്റായ കാര്യങ്ങൾ തന്നെയാണ്. നല്ല രീതിയിൽ നടന്ന ഒരു ദോഷം നമുക്കും ഇല്ല, അവർക്കും ഇല്ല. ഒരു ദൈവങ്ങളും നമ്മളെ എതിർത്തുകൊണ്ട് നമുക്ക് ദോഷം വരുന്ന രീതിയിൽ ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല കേട്ടോ. അവിടെ കുറേ വിഗ്രഹങ്ങൾ പുതിയതായിട്ട് ഇങ്ങനെ കൊത്തി വെക്കണൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കനാടി മഠത്തിലാണ് ഞാനത് കൂടുതൽ കണ്ടത്. പുതിയ പുതിയ വിഗ്രഹങ്ങൾ അവർ കൊത്തി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളവിടെ നിന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങാണ്. അടുത്ത വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം അല്ലേ. നേരെ നമ്മൾ വന്നത് വൈമാളിക്കാണ് കേട്ടോ. ഇവിടെ പാട്ട് വെച്ചുള്ളത് കൊണ്ട് ഇതിൻ്റെ ഒറിജിനൽ വോയിസ് എനിക്ക് ഇടാൻ പറ്റില്ല കേട്ടോ. ശരിക്കും ഇവിടെ നല്ല കോമഡിയാണെന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി നമ്മൾ കുട്ടികൾക്ക് കയറാൻ വേണ്ടിയിട്ട് അവർക്ക് കുറച്ച് നേരത്തേക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടോക്കണൊക്കെ എടുത്ത് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. പക്ഷേ ഇവിടെ സന്തോഷിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ ഭർത്താവാണ് കേട്ടോ. നമ്മളെത്ര വയസ്സാണെങ്കിലും നാൽപ്പത്തിരണ്ട് വയസ്സായ മനുഷ്യനാണ് കേട്ടോ.
എത്ര വലുതായാലും നമ്മുടെ ഉള്ളിലൊരു കുട്ടി ഉണ്ടായിരിക്കും എന്ന് പറയുന്നതിൻ്റെ തെളിവാണ് ഇവിടെ ഞാനന്ന് കണ്ടത് കേട്ടോ. കാര്യം ഞാനും കളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പായു പറ അവസാനം പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട് കേട്ടോ, അമ്മയുടെ അവസ്ഥ ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി, അമ്മയുടെ അവസ്ഥ എനിക്കിപ്പോൾ മനസ്സിലായി കേട്ടോ എന്ന്. കാരണം പായുവിന് പ്രത്യേകിച്ച് കളിക്കാനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ ഗെയിംസ് മാത്രമാണ് അവൾ അറ്റൻഡ് ചെയ്തതെന്ന് തോന്നുന്നു. ബാക്കി കംപ്ലീറ്റ് കളിച്ചത് അച്ഛനും മൂത്ത മോളും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ, എത്രത്തോളം എൻജോയ് ചെയ്തിട്ടാണ് എൻ്റെ ഭർത്താവ് ഇതിൻ്റെ ഇതിന് വേണ്ടി ഒരുമ്പെട്ടിട്ട് ഇറങ്ങിയിട്ടുള്ളതെന്ന്.
Spin the wheel. Here we go.
അയ്യേ, ഒരു പോയിന്റാ. ഒന്നാ
You win!
പത്ത് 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 പത്ത്.
Pull the handle to spin the wheel. Come on! Spin, baby, spin!
അമ്മയ്ക്ക് പതിനഞ്ച് എഴുപത്തഞ്ചാ.
അച്ഛാ ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ. അച്ഛാ, അച്ഛനൊന്ന് ഇങ്ങോട്ട് നോക്കിയേ. അച്ഛാ.
സാധാരണ ഞാനിതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് വെച്ചാൽ വല്ല അഞ്ഞൂറ് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് നമ്മൾ എളുപ്പപ്പണി നോക്കിയിട്ട് കൊണ്ടുവരാറാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇപ്രാവശ്യം അച്ഛനായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ല അത്യാവശ്യത്തിനൊരു പൈസക്ക് റീ റീചാർജ് ചെയ്ത് കൊടുത്ത് അവരെല്ലാ ഗെയിമിലും കയറിയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതല്ലാണ്ട് കുറേ പോയിൻറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അങ്ങനെ പോയിൻറ്റ്സ് കിട്ടി ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു മൂന്ന് പാക്കറ്റോ നാല് പാക്കറ്റൊക്കെ പെന്ന് അങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ബോളാ. അമ്പാ.
കണ്ടില്ലേ?
ഓ my God,
പൊളിച്ച്. മോള് മോള് അറിയട്ടെ, മോള് മോള്
മുപ്പത് മുപ്പത്. അച്ഛാ, മൂന്ന് സെക്കൻഡ്, രണ്ട് സെക്കൻഡ്, തീർന്നു.
മോള് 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 മോള്.
Time left.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു, ടൈം പോയിന്റ്.
ഏ അമ്മൂട്ടി കയറണമെന്ന് പറഞ്ഞിട്ട് ഓക്കെ, ഇട് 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 ഓരോന്നിട്. അമ്മൂടേ ഏതിലെങ്കിലൊക്കെ വീഴും, നിങ്ങൾ ഇട്ടോ. ആ പായ ഒറ്റയടിക്കിട്ടല്ലോ.
നൂറമ്മ.
അതിന് മുകളിലേക്ക് ഇട്ടാ ഇതുണ്ട് ട്ടാ, പോയിന്റ് കൂടുതലുണ്ടേ. ആ മുന്നൂറ് കഴിഞ്ഞ. ഇല്ല ഇനിയുണ്ടേ. കഴിഞ്ഞോ
Practice makes perfect.
കഴിഞ്ഞോ? കഴിഞ്ഞു കഴിഞ്ഞു.
എത്ര പോയിന്റ്? പതിനഞ്ച്. ടൈം
പതുക്കെ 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 പതുക്കെ. ആ വീണ് വീണു, ഒരെണ്ണം വീണു. ആ ചേച്ചി വീണു. പതുക്കെ പതുക്കെ ഇട്, പതുക്കെ ഇട്, പതുക്കെ പതുക്കെ പതുക്കെ. സമയമുണ്ട് സമയമുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ ഇട്. ആ യെസ് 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 യെസ്. ആ യെസ്. ആ നേരത്തെ ഇട്ട പൊസിഷനിൽ തന്നെ ഇട്. ആ തന്നെ തന്നെ തന്നെ. ആ യെസ്. അങ്ങനെ അച്ഛനും മോളും കളിക്കണം നോക്കിയിട്ട് ഞാനും പായമ്പിയും അവിടെ മണം നോക്കി നിന്നു കേട്ടോ. അല്ലാണ്ട് നമുക്ക് വേറെ വഴിയൊന്നുമില്ലല്ലോ. കാർ ഓടിക്കാൻ കയറിയിട്ടുണ്ട്. പണ്ട് ഞാൻ ഈ ഒരു കാര്യം ട്രൈ ചെയ്തിട്ടുള്ളത് നമ്മൾ ഡ്രീം വേൾഡിൽ പത്താം ക്ലാസ്സിൽ ടൂറ് പോയിട്ടാണ് കേട്ടോ. ഞാൻ ആകെ സ്കൂളിൽ നിന്ന് ടൂറ് പോയിട്ടുള്ളത് ഡ്രീം വേൾഡിലേക്ക് മാത്രമാണ്. പത്താം ക്ലാസ്സിലെ ഒരു വൺ ഡേ ടൂറ് അത് മാത്രമാണ് വീട്ടിൽ നിന്നൊരു എന്താ പറയുക പോകാൻ വേണ്ടിയുള്ള പെർമിഷൻ കിട്ടിയിട്ട് പോയിട്ടുള്ളത്. പിന്നെ നമ്മൾ പ്ലസ് ടുവിനും കാര്യങ്ങൾക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ അന്നാണ് ഞാനിതിൽ കയറിയിട്ടുള്ളത്. പിന്നെ ഞാനിതിൽ കയറിയിട്ടില്ല കേട്ടോ.
എൻ്റെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഷെയർ ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ കേട്ടോ. ഒരു നെഗറ്റീവ് വൈബ് അത് ഉണ്ടാക്കിയെടുക്കണമെന്ന് എനിക്ക് ഒരാഗ്രഹവും ഇല്ല. ഞാൻ എന്നെക്കുറിച്ച് പറയാവുന്ന കാര്യങ്ങൾ മാത്രം, അതായത് നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ പറ്റാവുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുള്ളൂ. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടായിരിക്കും എൻ്റെ ലൈഫിൽ. സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം ഒരുപോലെ നിറഞ്ഞതാണല്ലേ ഒരു മനുഷ്യ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ സന്തോഷങ്ങൾ മാത്രമേ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, ഇനി അങ്ങോട്ടേക്കാണെങ്കിലും. അപ്പോൾ നെഗറ്റീവായിട്ട് ആരും വീഡിയോസ് എടുക്കില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയിട്ടാണ് തന്നെ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.